ഞാനിന്ന് കൊഞ്ചും പടവലങ്ങയും കൂടെ പറ്റിക്കാൻ പോവാണ്. അതിനാവശ്യമുള്ള ഒരു പടവലങ്ങ, ഇത്രയും പച്ചമുളക്, ഇത്രയും വെളുത്തുള്ളി, ഇത്രയും ഇഞ്ചി, ഒരു സവാള, തേങ്ങ ഒരു മുറി, കറിവേപ്പില. ഇത്രയും വലിപ്പത്തിലുള്ളൊരു തേങ്ങ മുഴുവനും എടുക്കണം. മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി ഇത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം കേട്ടോ. പടവലങ്ങ ഇതുപോലെ തോല് കളഞ്ഞ് നമുക്കിഷ്ടമുള്ള സൈസിൽ അരിഞ്ഞെടുക്കണം. പടവലങ്ങ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഇതിൽ കുറച്ച് പച്ചമുളക് ഇങ്ങനെ ഇട്ട് കീറിയിട്ട് സവോള ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ബാക്കി ചതയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. നല്ലപോലെ അരയിൽ ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി, ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്നതിൻ്റെ അകത്തോട്ട് പടവലങ്ങായും സവാളയും പച്ചമുളകും കൊണ്ടിട്ട് ഞെരടാം. അത് കഴിഞ്ഞ് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ അതിൻ്റെ അകത്തിട്ട് ഞെരടാം. നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യണം. നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച മിക്സിക്കകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് കൊഞ്ച് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് വെക്കണേ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വായി വെള്ളം വരുന്നുണ്ടായിരിക്കും. പടവലങ്ങായും സവാളയും കൊഞ്ചും എന്താ ഒരു രുചി. ഇനി ഇതിൻ്റെ അകത്ത് എനിക്കിപ്പം മാങ്ങ ഇല്ലാത്ത കാരണം ഞാനൊരു കുടംപുളിയാണ് ഇടുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇടാൻ പോകുന്ന കല്ലുപ്പാണ്. പൊടി ഇടുന്നില്ല, കല്ലുപ്പിനൊരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ട് കല്ലുപ്പാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ കറിവേപ്പില നീളത്തിലും കുറുക്കയിലും എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് കറിവേപ്പിലയ്ക്ക്. ഇത് അര കിലോ കൊഞ്ചാണ്. അര കിലോ കൊഞ്ചിന് ഇത്രയും പുളി ഇട്ട് കൊടുക്കണം. പുളി കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. അന്നേരം നമ്മൾ പുളി ഇങ്ങനെ എടുക്കുക. ചട്ടിയുടെ ഇങ്ങനെ തോണ്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അടിക്കും പിടിക്കത്തില്ല, പുളി നന്നായി ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് പത്ത് മിനിറ്റ് വെക്കാവേ. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞ് തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ സിമ്മിൽ വെക്കണേ. ഇപ്പോൾ ദേ അടച്ച് വെക്കുവാണ്. അപ്പോൾ തിള വന്നിട്ടുണ്ട്. ജസ്റ്റ് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിനി തീ കുറച്ചിടാവേ. തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ, കാരണം കൊഞ്ചിന് നല്ല വേവുള്ളതാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. കൊഞ്ച് ഇച്ചിരൂടെ വെന്ത് കഴിയുമ്പോൾ ഉപ്പ് ചിലപ്പോൾ വേണ്ടി വരും. അന്നേരം ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കാം. അല്ലേ, മിനിമത്തിലിട്ട് കൊടുത്തു. എന്നിട്ട് ചട്ടിക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ചട്ടിക്ക് നല്ല ചൂടാണ്. പിന്നെ ചെറു തീയിലിരുന്ന് വേകുന്നുണ്ട്, നന്നായി വേവും. ആവശ്യമുള്ള അത്രയും നമുക്ക് വേണമെങ്കിൽ ചാറ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലൊരു അടിപൊളി കറിയാണ്, കൊഞ്ചും പടവലങ്ങായും. ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് വെക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് വിശദമായിട്ട് കാണിക്കുന്നതും പറയുന്നതൊക്കെ. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ ഞാൻ കാണിക്കാവേ. ആദ്യം വേവായി ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുരുമുളക് പൊടിയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എരിവ് കൂടുതലാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ.
കൊഞ്ചൊക്കെ പാതി വേവായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ മതി, അത് കഴിയുമ്പോൾ വേവും. പച്ചക്കറിയൊക്കെ തിന്നാത്ത ആൾക്കാർക്കൊക്കെ പടവലങ്ങായും ഒക്കെ വാഴയ്ക്കായും ഒക്കെ ഇട്ട് വെക്കാം. ഇത് നല്ല രുചിയാണിത്. ആ മീനിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആ കായ്ക്കും വരും. ഇന്നലെ കപ്പ ഇച്ചിരി ഉണ്ടായിരുന്നു, അതും കൂടെ ചൂടാക്കുക. കടുവൊക്കെ പൊട്ടിച്ച് അതിൻ്റെ അകത്ത് ശകലം വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കുക. ഇപ്പം മുക്കാലും വെന്തിട്ടുണ്ട് കണ്ടോ. കൊഞ്ചെല്ലാം നല്ലോണം വിരിഞ്ഞ് നമ്മളതിൻ്റെ ആ നടുവിലത്തെ ആ ഞരമ്പ് പോലുള്ള സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ മണ്ണ് കടിക്കും കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ എടുത്ത് കളയുന്നതെന്ന്. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പടവലങ്ങയും കൊഞ്ചും റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you friends.